വലിയൊരു പാപത്തിന്റെ പട്ടികയിൽ എണ്ണിപ്പോയ ഒരു ഉദാഹരണമാ, ഒരു വലിയ പാപത്തിന്റെ പട്ടികയിൽ എണ്ണിയ ഉദാഹരണമാ. ആ പാപത്തിന്റെ പേരൊരു പക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം, പക്ഷെ സൂചനകൾ ഞാൻ തരാം. ഈ പാപം ചിലയിടങ്ങളിലേക്ക് കടന്നവരിൽ വീടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടാ. ആ പാപം ചില വീടുകളിലേക്ക് കടന്നവരിൽ ആ വീട്ടിലൊരു മകന് വാഹനം വാങ്ങുന്ന വിഷയത്തിലാ ഈ പാപം ചില വീടുകളിലേക്ക് കടന്നു വരാറുള്ളത്. അവിടെ പ്രായപൂർത്തിയായ മക്കളെ കെട്ടിക്കുന്ന വിഷയത്തിലാ ഈ പാപം ചില വീടുകളിലേക്ക് കടന്നു വരാറുള്ളത്. അവിടുത്തെ ചില അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട വിഷയത്തിലാ. പാപത്തിന്റെ പേര് ഞാൻ പറയേണ്ടതില്ലല്ലോ, മൂന്നക്ഷരമാണതിന് മലയാളത്തിലുള്ളത്. പലിശ എന്ന് പറയും, പലിശ എന്ന് പറയും. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പോവുകയാ, ആകില റിബാ വമൂകിലഹു വകാതിബഹു വശാഹിദൈ വശാഹിദൈ വഖാലഹും സവാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ കൃത്യമായി പറഞ്ഞു തരികയാ, റസൂല് കൃത്യമായി പറഞ്ഞു തരികയാ, പലിശ തിന്നുന്നവനെയും പലിശ തിന്നുന്നവനെയും അള്ളാഹുവിന്റെ ദൂതൻ ശപിച്ചു പോയൊരു കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂല് ശപിച്ചു പോയൊരു വിഭാഗത്തെ പറ്റി പറയാ, പലിശ തിന്നുന്നവനെയും പലിശ തീറ്റിക്കുന്നവനെയും പലിശയുടെ കണക്കുകൾ എഴുതുന്നവനെയും പലിശ ഇടപാടുകൾക്ക് സാക്ഷി നിൽക്കുന്ന രണ്ടുപേരെയും ആര് ശപിച്ചു? അള്ളാഹു ശപിച്ചു. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂല് ശപിച്ചിരിക്കുന്നു ഈ നാല് കൂട്ടരെയും. എന്നിട്ട് അള്ളാഹിന്റെ റസൂല് പറയാ, ഈ നാലും നാലല്ല, വഖാല ഹും സവാ, ഈ നാലും ഒരുപോലെയാ. സ്വഹീഹ് മുസ്ലിമിലെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ നമ്പർ ഹദീസ. ഈ നാല് കൂട്ടരും ഒരുപോലെ, പലിശ വാങ്ങുന്നവനെ പോലെ തിന്നുന്നവൻ, വാങ്ങുന്നവനെയും തിന്നുന്നവനെയും പോലെ എഴുതി വെക്കുന്നവൻ, ഈ മൂന്നാളെയും പോലെ ഈ മൂന്നാളെയും പോലെ ഒരു ഉമ്മയുടെയും വാപ്പയുടെയും സ്വത്തോഹരി വെക്കുന്നിടത്ത് അതല്ല, ഒരാൾക്ക് ഒരാൾക്കൊരു പ്രത്യേക ആവശ്യം നേരിട്ടു, നാലാളുടെ പേരിലാണ് സ്വത്തുള്ളത്, ആ ഒരു സ്വത്ത് പണയം വെക്കാനായി നാല് പേരും കൂട്ടു സ്വത്താണെങ്കിലും ശരി നാലാളും നാലാളും ഒപ്പിട്ട് കൊടുക്കേണ്ടി വരുന്നൊരു ദുരവസ്ഥ ഉണ്ടാകാറുണ്ട് ചിലയിടങ്ങളിൽ. ചിലയിടങ്ങളിൽ വിശദാംശങ്ങൾ എന്നേക്കാളും നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ ഒപ്പിട്ട് കൊടുക്കേണ്ടി വരുന്നൊരവസ്ഥ. ചില ആള് പറയാ, ഞാനതിന് പലിശ വാങ്ങിയിട്ടില്ല, ഞാനത് വാങ്ങിച്ചിട്ടില്ല, കൊടുത്തിട്ടില്ല, ഞാൻ ഞാൻ സാക്ഷി നിന്നിട്ടില്ല, ഞാൻ ആകെ ചെയ്തു പോയത് അതിലൊന്ന് ഒപ്പിട്ട് കൊടുക്കുക മാത്രമാണ്. വശാഹിദേ, ഞാനതിന് സാക്ഷ്യം വഹിക്കുക മാത്രമാണ് ചെയ്തു പോയിട്ടുള്ളത്. അള്ളാന്റെ റസൂല് പറഞ്ഞ മൂന്ന് നാല് ഒരുപോലെയാണ്. ജീവിതത്തിലെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ സഹോദരങ്ങളെ, ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നമുക്കൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവില്ലേ അത്? ഒരിക്കലെങ്കിലും ഒരിക്കലെങ്കിലും. അള്ളാഹുവിന്റെ റസൂല് വീണ്ടും പറയാ, ഇജ്തനിബു സബ്അൽ മുബിഖാത്ത്. ഖാലൂ യാ റസൂലല്ലാഹ് വമാ ഹുന്ന. അല്ലാഹുവിന്റെ ദൂതര് പറഞ്ഞു, നാശകരങ്ങളായ ഏഴ് പാപങ്ങളെ പറ്റി നിങ്ങൾ വർജിക്കുവിൻ, ഏഴ് പാപങ്ങളെ നിങ്ങൾ ഒഴിവാക്കുവിൻ. വിശദാംശങ്ങളിലേക്ക് വരാം. റസൂൽ ഒന്നാമത് പറഞ്ഞത് അശ്ശിർക്കു ബില്ലാ, അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിലെ പങ്കു ചേർക്കലാണ് ഏത്. അങ്ങനെ റസൂൽ വിശദീകരിക്കുമ്പോ പറയാ വ ആക്കുലു റിബ, പലിശ തിന്നൽ. സ്വഹീഹുൽ ബുഖാരിയിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറാമത്തെ നമ്പർ ഹദീസും സ്വഹീഹ് മുസ്ലിമിലെ എൺപത്തി ഒമ്പതാമത്തെ നമ്പർ ഹദീസുമാ. എന്തിനൊക്കെയാ പലിശ വാങ്ങാറുള്ളത്? പലിശയാൽ ദുരന്തം അനുഭവിക്കുന്ന എത്ര ആളുകളാ നമ്മുടെ സമുദായത്തിനകത്ത്, മുസ്ലിം സമുദായത്തിനകത്ത്, അതല്ല പുറം ലോകത്തെ മനുഷ്യരാശിയിൽ എത്ര പേരാ പലിശ കൊണ്ട് ദുരന്തം അനുഭവിക്കുന്നവർ. മകളുടെ വിവാഹത്താൽ, മക്കളുടെ വിദ്യാഭ്യാസത്താൽ, വീട് നിർമ്മാണത്താൽ, അവനവന്റെ ബിസിനസിന്റെ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട ആവശ്യാർത്ഥം ലോണുമായി, ബാങ്കുമായി, ഇടപാടുകളുമായി, നിഷിദ്ധമായ ഇടപാടുകളുമായി ബന്ധപ്പെട്ട എത്രയെത്ര മുസ്ലിം സഹോദരങ്ങളെ പറ്റി നമുക്കറിയാം. ഇവരോടൊക്കെ നമ്മൾ ചോദിച്ചു പോണോ? പ്രയാസല്ലേ, പ്രയാസല്ലേ? ഈ പല വിഷയത്തിലും പ്രയാസപ്പെട്ട് മനസ്സ് മടുത്ത് ആത്മഹത്യയുടെ വക്കിലേക്ക് ഉരുണ്ടുപോയ എത്ര മുസ്ലിം സമുദായം, മുസ്ലിം സമുദായത്തിൽ എത്ര ആളുകളുണ്ട്, എത്രയെത്ര മുസ്ലിം മുസ്ലിം രക്ഷിതാക്കളുണ്ട്. മോളെ കെട്ടിക്കാൻ വേണ്ടി ലോൺ എടുത്തിട്ട്, മോളെ കെട്ടിക്കാൻ വേണ്ടി പലിശക്ക് ലോൺ എടുത്ത് പണം ഇല്ല, ആരും കൊടുക്കാനില്ല, ആരും സഹായിക്കാനില്ല, വല്ലാത്തൊരു ദുരവസ്ഥ. എന്താ ചെയ്യാന്ന് ആൾക്കാർ ചോദിക്കണത്, എന്താ ചെയ്യാന്നാ ചോദിക്കണത്? നിങ്ങൾ പറഞ്ഞുതരും എന്താ ചെയ്യാൻ, എനിക്ക് വീടുണ്ടാക്കണം, എന്താ ചെയ്യേണ്ടെന്നാ. ഇസ്ലാമൊക്കെ അവിടെ കിട്ടങ്ങൾ മാർഗം പറഞ്ഞുതരുന്ന ആൾക്കാരെ ചോദ്യ. ഏയ് ആൾക്കാരെ ചോദ്യ, തൗഹീദുള്ളവന്റെ ചോദ്യം, താടി നീട്ടിയവന്റെ ചോദ്യം, നിര്യാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ചവന്റെ ചോദ്യം. ആലോചിക്കണങ്ങള്. സുന്നത്തും ഖുർആനും സുന്നത്തും പറയുന്നവന്റെ ചോദ്യം എന്ത്? ഖുർആനും സുന്നത്തും പറയുന്നവന്റെ ചോദ്യം, പലിശയല്ലാതെ മറ്റെന്തൊരു മാർഗമുണ്ട്? എന്ത് മാർഗമുണ്ട്? ആരാ കണ്ടെത്തേണ്ടത്? ആരാ കണ്ടെത്തേണ്ടത്? സ്വയം കണ്ടെത്തണം. എവിടെ ദലീലുള്ളത്? ഖുർആനിലും സുന്നത്തിലും. ആ ആയത്തോതി കൊടുക്കാണ്. പലിശ എന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്, മോശമാണ്, തെറ്റാണ്, പാപാണ്. പിശാച് ബാധ നിമിത്തം മറിഞ്ഞു വീഴുന്നവനെ പോലെയല്ലാതെ മറിഞ്ഞു വീഴൂല. മസ് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു, ഏറ്റില്ല, ഒന്നും ഏറ്റില്ല. മടങ്ങിയാൽ വീണ്ടും പലിശയിലേക്ക് മടങ്ങിയ തെറ്റൊക്കെ തിരുത്തിക്കോളി, എന്നിട്ട് പിന്നെയും മടങ്ങിയാൽ ഖുർആൻ പറയാ പിന്നെ നരകത്ത് പോണ്ടി വരും. കേട്ടിട്ട് മനസ്സിലായില്ല, കേട്ടിട്ട് മനസ്സിലായില്ല. പിന്നെയും പിന്നെയും തൗഹീദ് തിരിയുന്നവന്റെ കല്യാണത്തിൽ പലിശ പണം.
പിന്നെയും തൗഹീദ് തിരിയുന്നവന്റെ കൂടെ വീടിരിക്കലിന് പലിശപ്പണം. പിന്നെ ആലോചിക്കണേ, വീടിന്റെ നിർമ്മാണമാണെങ്കിലോ ആലോചിക്കണേ. മോന് വാഹനം വേണം, പ്ലസ് ടു പരീക്ഷ പാസ്സായി, വാപ്പ ഉദ്ദേശിച്ചിലേറെ മാർക്ക്. അപ്പൊ വാപ്പാക്കൊരു കവായിതില്ലാത്ത വാപ്പയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അല്ലെങ്കിൽ ഉമ്മ ഉദ്ദേശിച്ചിലേറെ മാർക്ക് നോക്ക്. അപ്പോളോ ആവശ്യമാണ്, ഇന്ന സാധനം വേണം. അപ്പൊ പിന്നെ സാധനം വാങ്ങാനോ പണമില്ല, സാധനം വാങ്ങാൻ പണമില്ല. അപ്പൊ എന്താ മാർഗം? എന്നൊരു പണി, ഇപ്പൊ എന്റെ കുട്ടി ഇരുപത്തയ്യായിരം തരാ, ബൈക്ക് എടുത്തോ, ബാക്കി പടച്ചോളാ. ഔ ചങ്ങായെ, തല കൊണ്ടേ നരകത്തിൽ വെച്ചോളാ. മോനെച്ച് ബൈക്ക് മുരുട്ടിക്കോ, ബാപ്പാന്റെ തല നരകത്ത് പോയിക്കോട്ടെ. മോളേച്ച് സുഖമായിട്ട് ഭർത്താവിനോടൊപ്പം ജീവിച്ചോ, വാപ്പിയും നരകത്ത് പോയിക്കോളാ. അല്ലേ? എന്റെ മരുവനും മരുവക്കും കിടക്കാൻ രണ്ട് റൂം മോൾക്ക് പുതിയത് ഇറക്കിയതാ. ഇനി പുതിയൊരു മരുവോള് വരല്ലേ, എങ്ങനെയാ അടുക്കള പോരാ, ഇറക്കി കെട്ടാണ്, താഴത്തേക്ക് ഇറക്കാണ്, പണല്ല. അവിടെ പലിശ, എല്ലായിടത്തും പലിശ, തൂണിലും തുരുമ്പിലും പലിശ, രക്തത്തിൽ പലിശ, വസ്ത്രത്തിൽ പലിശ, ഭക്ഷണത്തിൽ പലിശ, ഉമിനീരിൽ പലിശ, രക്തത്തിൽ അമ്മിഞ്ഞപ്പാലിൽ പലിശ. ഹറാം ഹറാം ഹറാം. എന്നിട്ട് യാ റബ്ബ് യാ റബ്ബ് എങ്ങനെ സ്വീകരിക്കാനാ? ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഗൗരവമാണ്. എന്നിട്ട് മനസ്സിലായില്ലേ? എന്നിട്ട് ഓടിയില്ലേ? ഉമ്മാനെ പറഞ്ഞ എങ്ങനെ ഉണ്ടാവും? ഉമ്മാനെ പറഞ്ഞ ഉമ്മാനെ പറഞ്ഞ എല്ലാവർക്കും പൊള്ളും. റസൂൽ ഉമ്മാക്ക് പറയണോ? അള്ളാന്റെ റസൂൽ ഉമ്മാനെ പറയണോ? അർരിബാ സലാസും വസബഊന ബാബാ. പലിശക്ക് എഴുപത്തിമൂന്ന് കവാടങ്ങളുണ്ട്, പലിശക്ക് എഴുപത്തിമൂന്ന് കവാടങ്ങളുണ്ട്. ഐസറുഹാ മിസ്ല അയ്യൻകിഹ റജുലു ഉമ്മുഹു. അതിൽ ഏറ്റവും ചെറിയ കവാടം ഏതാണെന്നല്ലേ? സ്വന്തം മാതാവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് സമാനമാണ്. സ്വന്തം ഉമ്മയുമായി, സ്വന്തം ഉമ്മയുമായി. ഇനി ഞാനങ്ങ് കുത്തിട്ട് വെക്കാൻ നിങ്ങൾ പൂരിപ്പിച്ചോ? നിങ്ങളങ്ങ് ബാക്കി പൂരിപ്പിച്ചോ? സ്വന്തം പെറ്റുമ്മയുമായി. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന ഹമലതുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ വഫിസാലുഹു ഫീ ആമൈൻ. ഏറ്റവും നല്ല നിലക്ക് നിങ്ങളുടെ മാതാപിതാക്കളോട് പെരുമാറണേ. ഞാൻ നിങ്ങൾക്ക് വസിയത്ത് ചെയ്യുന്നു. രണ്ട് പത്ത് ചില്ലാനും അല്ലെങ്കിൽ ഒമ്പത് ചില്ലാനും മാസം നിങ്ങളെ ഗർഭം ചുമന്നിട്ട്, നിങ്ങളെ ഗർഭം ചുമന്നിട്ട് വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന ഹമലതുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ. ക്ഷീണത്തിന് മേൽ ക്ഷീണമായിട്ടാണ് മാതാവ് ഗർഭം ചുമന്നത്. നിങ്ങൾ കാണാറില്ലേ ഗർഭിണികളായ സ്ത്രീകളെ, അവരുടെ പ്രയാസങ്ങളെ, അവരെ വിഷമങ്ങളെ? എന്നിട്ട് വഫിസാലുഹു ഫി ആമൈൻ. രണ്ട് കൊല്ലക്കാലം മുല കൊടുത്തു, രണ്ട് കൊല്ലക്കാലം മുല കൊടുത്തു. ഇങ്ങനെ പോറ്റി പോറ്റി വളർത്തി ഉണ്ടാക്കിയ പെറ്റുമ്മയോട് പെറ്റുമ്മയുമായി വ്യഭിചാരത്തിൽ ഏർപ്പെടുന്നതിന് സമാനമാണ് പലിശയുടെ എഴുപത്തി മൂന്നാമത്തെ കവാടമെന്ന് സ്വന്തം ഉമ്മയുടെ മേല് കൈവച്ചിട്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പൊള്ളുണ്ടോ? പൊള്ളുണ്ടോ നിങ്ങൾക്ക്? പലിശക്ക് ബന്ധപ്പെട്ടിട്ട് പൊള്ളുണ്ടോ? സുരക്ഷയാണ് മനുഷ്യന്റെ സുരക്ഷ.